ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലാവണ്യ പൂജാ സാധനങ്ങളൊക്കെ അങ്ങനെ നിരത്തി വെക്കുക കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി വരുന്നുണ്ട്. ഉം എന്താ ലാവണ്യ എന്ന് ചോദിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, നോക്കമ്മേ, ലാവണ്യ ബേബി പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ലാവണ്യ ബേബിക്ക് ഇപ്പോൾ എല്ലാം അറിയാം, എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് മുത്തശ്ശി മേശപ്പുറത്തൊന്ന് ശരിക്കും നോക്കുവാണ്. അല്ല, ഇവിടെ വെച്ച പനീർ എവിടെ എന്ന് ചോദിക്കുകയാണ്. ഏ വാട്ട് പനീറോ? പനീരല്ല, പനിനീര് എവിടെയെന്ന് ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്. പനിനീര് ബേബി, പനിനീര്, പനീരോ? എനിക്ക് മനസ്സിലായില്ല, പനീർ എന്തിനാ ഇവിടാന്ന് ചോദിക്കുകയാണ്. ഓ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഓ ഇതാണല്ലോ മനോരമേ നീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നിന്റെ ലാവണ്യ ബേബി എന്ന് പറയാണ്. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞ പനി പനി നീര്, റോസ് വാട്ടർ എന്ന് പറയാണ്. ഓ റോസ് വാട്ടർ, റോസ് വാട്ടർ എന്തിനാ ഇവിടെ? റോസ് വാട്ടർ എൻ്റെ മേക്ക് ബോ മേക്കപ്പ് ബോക്സിലുണ്ടല്ലോ, ഡാർക്ക് സർക്കിൾസിലൊക്കെ പോവാൻ ഭയങ്കര സൂപ്പറാണ്. മുത്തശ്ശിക്ക് ഡാർക്ക് സർക്കിൾ ഉണ്ടോ? അതുകൊണ്ടായിട്ടാണ് അന്വേഷിക്കണത്, എങ്കിൽ ഞാൻ തരാം കേട്ടോ എന്ന് പറയാണ്. ആ സമയത്ത് മുത്തശ്ശി ബെസ്റ്റ്, ഇവളെന്നെയാണല്ലോ പൂജയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അല്ല, ഇവിടെ ഇരുന്ന തുളസിമാല എവിടെ പോയി എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. ആ സമയത്ത് ലാവണ്യ, തുളസിമാല അല്ല, ഞാനിവിടെ തുളസിമാല വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, രാമൻ കൊണ്ട് നിൽക്കണത് ഞാൻ കണ്ടതാണല്ലോ ഇലയിൽ, അത് എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മനോരമ ലാവണ്യനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ ലാവണ്യ ഇങ്ങനെ ഇഷ്ടം എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം ലാവണ്യ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോവുകയാണ്. അവിടെ ശ്രുതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ശ്രുതിയുടെ അടുത്തേക്ക് ഓടി പോകുന്നുണ്ട്. കാർട്ടൂൺ ബേബി, കാർട്ടൂൺ ബേബി, ഒരു അബദ്ധം പറ്റി, എന്താ എന്താ മേഡം ചോദിക്കുകയാണ് ശ്രുതി. അതെ, മുത്തശ്ശി അവിടെ തുളസിമാല വെച്ചിട്ടുണ്ടായിരുന്നു മേശപ്പുറത്ത്. ഞാൻ വിചാരിച്ചു അത് വേസ്റ്റ് ആയിട്ടുള്ള എന്തോ സാധനമാണെന്ന്, ഞാൻ കൊണ്ട് പൂളിന്റെ സൈഡ് കൊണ്ട് കളഞ്ഞു എന്ന് പറയാണ്. ഏ എന്താ മേടി പറയണത്? അതെ, എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഈ കാര്യത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന് ചോദി പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയും അഞ്ജലിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതി മോളെ കണ്ടോ ഈ ലാവണ്യ കാണിച്ചത്? അവിടെ വെച്ച് പൂജയ്ക്ക് വെച്ചത് തുളസിമാല എടുത്ത് എവിടെയോ കൊണ്ടേ മാറ്റി വെച്ചു ഈ കുട്ടി, എന്നിട്ടിപ്പോ പറയുന്നില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ബഹളം എന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരും, അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ സമയത്ത് പിന്നീട് കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്യാമിനെയാണ്. ശ്യാം പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഫോട്ടോ അവിടെ കാണുവാട്ടോ. ശ്രുതി കുട്ടി, താൻ അവിടെ വീണ്ടും പോയത് ലാവണ്യ ലാവണ്യനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പോയത് കൊണ്ട് എനിക്കിപ്പോൾ വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായി പോയി. നമുക്ക് ഇങ്ങനെ നടന്നാൽ മതിയോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ നമുക്ക് രണ്ടുപേർക്കും എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം അവിടെ ഒരു കുങ്കുമം ഉണ്ടാവും കേട്ടോ. കുങ്കുമത്തിൻ്റെ ഒരു ഡപ്പയിൽ കുങ്കുമം വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് കുറച്ച് കുങ്കുമം എടുത്തിട്ട് ശ്രുതിയുടെ ഫോട്ടോയിൽ നെറ്റിയിൽ അണിയിക്കുകയാണ് ശ്യാമം. അതിനുശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ ഈ ശ്യാമേട്ടൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ആ ആ കുങ്കുമം എടുത്തിട്ട് ശ്രുതിയുടെ മേത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടയുവാട്ടോ. എന്നിട്ട് നെറ്റിയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ശ്രുതിയുടെ ശ്രുതിയുടെ ഫോട്ടോ നോക്കി ശ്രുതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് കുങ്കുമം അവിടെ വെക്കുന്നുണ്ട്. അതിനുശേഷം കുങ്കുമം കുറച്ചുകൂടെ എടുത്തിട്ട് ശ്രുതിയുടെ മേത്ത് ഇങ്ങനെ കുടഞ്ഞിടുവാട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് ശ്യാമിന്റെ കൈ തട്ടി അറിയാണ്ട് കുങ്കുമം നിലത്തേക്ക് വീഴുവാണ്. ആ ഒച്ച കേട്ട് അമ്മായി വരുന്നുണ്ട്. എന്താ എന്താ ശ്യാമോനിവിടെ ശബ്ദം എന്ന് കേൾക്കുമ്പോൾ, സോറി അമ്മായി, ഞാൻ രാസ്നാദി പൊടി എടുക്കാൻ നോക്കിയതാണ്, എനിക്ക് രാവിലെ മുതൽ ചെറിയൊരു തുമ്മലും ജലദോഷവും പോലെ, അപ്പോൾ അറിയാണ്ട് എൻ്റെ കൈ തട്ടി ഈ കുങ്കുമത്തിന്റെ ഡപ്പ നിലത്തേക്ക് വീണു എന്ന് പറയുകയാണ്.
ആ സമയത്ത് അമ്മായി നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ നെറ്റിയിലും മേത്തൊക്കെ കുങ്കുമം വീണിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്യാം പറയണ്ട, എൻ്റെ കൈതട്ടി അറിയാണ്ട് കുങ്കുമം വീണപ്പോൾ ശ്രുതിയുടെ ഫോട്ടോയിലും ആയിപ്പോയി, സോറി അമ്മായി എന്ന് പറയാണ്. ആ സമയത്ത് അമ്മായി പറയണ്ട, ഇതൊക്കെ ഒരേ നിമിത്തമാണ് ശ്യാമോനെ എന്ന് പറയണേ. എൻ്റെ കൃഷ്ണ, ഓരോരോ നിമിത്തങ്ങൾ നീ തന്നെ എനിക്ക് കാണിച്ചു തരുവാണല്ലോ. ഉം നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മായി അവിടെ നിന്ന് പോകുവാട്ടോ, നാണം കുണുങ്ങിയ പോലെ. അതിനുശേഷം കാണിക്കണ വീണ്ടും അശ്വിന്റെ വീടാണ്. അശ്വിൻ പറയണ്ടേ, എന്താ ഇവിടെ ബഹളം എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണ്ടേ, കണ്ടില്ലേ ഇവിടെ വെച്ചിരുന്ന തുളസിമാല നിന്റെ ഈ ലാവണ്യം എവിടെയോ കൊണ്ടേ കളഞ്ഞു എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയണ്ട, അയ്യോ മുത്തശ്ശി, അത് ലാവണ്യമേടെ അല്ല കളഞ്ഞത്, ഈ അശ്വിൻ സാറാ. ഞാൻ ആ തുളസിമാല അവിടെ പനി പനിനീരൊക്കെ തളിച്ച് ഒന്ന് വെക്കാന്ന് വെച്ചിട്ട് എടുത്തു വന്നപ്പോഴേക്കും ഈ അശ്വിൻ സാർ അത് കണ്ടു. നീ എന്തിനാ ഇത് എടുക്കണേന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി എൻ്റെ കയ്യിൽ നിന്ന് തുളസിമാല മേടിച്ച് വലിച്ചു പറിച്ച് മേടിച്ച് ആ പൂളിൻ്റെ സൈഡിലേക്ക് തള്ളിക്കളഞ്ഞു എന്ന് പറയാണ്. ഏ ഞാനോ എന്ന് അശ്വിൻ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ പ്ലീസ് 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 ഇങ്ങനെ ലാവണ്യമേടത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലീസ് എന്ന് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് അശ്വിനെ കാര്യം മനസ്സിലായ സമയത്ത് അശ്വിൻ മിണ്ടാതിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയണ്ട, ഇതാണ് പൂജാകാര്യങ്ങളെന്ന് അറിയാത്ത ആൾക്കാർ ചെയ്ത് ഓരോന്ന് കാണിച്ചു കൂട്ടിയാലുള്ള കുഴപ്പം എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശി കള തുളസിമാല കളഞ്ഞ ആള് തന്നെയാ, തുളസിമാല എടുത്തോണ്ട് വരട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ഇത് എന്ന് പറയാണ്. അതെ അതെ, ശ്രുതി മോള് പറഞ്ഞ വളരെ കറക്റ്റാണ് കുഞ്ഞ, പോയി തുളസിമാല എടുത്തോണ്ട് വാ എന്ന് പറയാണ്. ഞാനോ? അതെ, നീ തന്നെ, നീയല്ലേ തുളസിമാല കളഞ്ഞത്, അപ്പൊ നീ തന്നെ എടുത്തോണ്ട് വരണം എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ തുളസിമാല എടുക്കാനായിട്ട് പൂളിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. എന്നിട്ട് ആ തുളസിമാല എടുത്തോണ്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ നേരെ ഇങ്ങനെ നീട്ടുവാണ്, ഉം എന്ന് പറഞ്ഞ് നീട്ടുവാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നു, മുത്തശ്ശി തുളസിമാല കളഞ്ഞ ആള് തന്നെ പൂജാറൂമിൽ കൊണ്ടുപോയി വെക്കണം എന്നല്ലേ പറയാറ്? മുത്തശ്ശി പറയണ്ട, അതെ അതെ കുഞ്ഞ, നീ തന്നെ ആ പൂജാറൂമിൽ കൊണ്ടുപോയി തുളസിമാല വെക്ക്, മുത്തശ്ശി ഞാനിതിൽ പനിനീരൊക്കെ തളിച്ച് നല്ല ശുദ്ധമായിട്ട് വെക്കാം കേട്ടോ എന്ന് പറയാണ്. എന്നിട്ട് അശ്വിനെ നോക്കി നമ്മുടെ ശ്രുതി കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. അശ്വിനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. അശ്വിൻ അവിടുന്ന് തോറ്റ് തുന്നമ്പാടിയെ പോലെ അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് ശ്രുതി വീണ്ടും വീണ്ടും അശ്വിനെ നോക്കി കണ്ണടച്ച് കാണിക്കുമ്പോൾ അശ്വിൻ വീണ്ടും പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ അമ്മായിനെയാണ്. അമ്മായി നമ്മുടെ പ്രമീളടുത്ത് പറയുന്നുണ്ട്, എൻ്റെ പ്രമീളെ നീ ഇങ്ങനെ നടന്നോ, നോക്കിക്കേ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഓരോരോ നിമിത്തം കാണിച്ചറിയാ. ശ്യാമോൻ അതെ അവിടെ എന്തോ എടുക്കണ സമയത്ത് കൈ തട്ടി കുങ്കുമം മറിഞ്ഞ് ശ്രുതിമോളുടെ മേത്താ വീണത്, നെറ്റിയിലും ഫോട്ടോയിലൊക്കെ വീണായിരുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? നമ്മുടെ ഭഗവാൻ തന്നെ ഇറങ്ങി വന്ന് നമ്മുടെ ശ്രുതിമോൾക്ക് വേണ്ടി ആലോചിച്ച പയ്യനാണ് ശ്യാം. നിങ്ങളൊരു ഇൻട്രസ്റ്റ് എടുത്തില്ലെങ്കിൽ ഇതേ ആ നല്ലൊരു പയ്യനാണ് കേട്ടോ, അവനെ വേറെ പെമ്പിള്ളേരെ കൊത്തിക്കൊണ്ട് പോകും എന്ന് പറയുമ്പോൾ പ്രമീള അമ്മ പറയുന്നുണ്ട്, നോക്ക് രാധേ, ഞാൻ ഈ കാര്യം നിന്റെ ചേട്ടനോട് പറഞ്ഞതാ, പക്ഷെ ചേട്ടൻ പറഞ്ഞു നോക്കട്ടെ ആവട്ടെ അന്വേഷിച്ചിട്ട് മതി എന്നൊക്കെ പറഞ്ഞാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയാണ് അങ്ങനെ, നിനക്കറിയാലോ പ്രീതിയുടെ കല്യാണം മുടങ്ങിയ കാര്യം, അതുപോലെ തന്നെ ബേക്കറിയും പോയി ബിസിനസ്സും പോയി, അതുകൊണ്ട് എന്ത് കാര്യവും ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിക്കാത്ത അശോകേട്ടൻ ഒന്നും ചെയ്യില്ല. ആ നിങ്ങൾ ഭാര്യ ഭർത്താവ് ആലോചിച്ചുകൊണ്ടിരുന്നോ, ചെക്കനെ വേറെ നല്ല പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ടോ. ഞാൻ പറയാം പ്രമീളെ, നന്നായിട്ട് കാര്യം തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാം ഈ കാര്യം, എന്തായാലും ചേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ഈ കാര്യം പറയാം എന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ലാവണ്യക്ക് പൂമാല കെട്ടണത് എങ്ങനെയാണെന്ന് ശ്രുതി കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് ലാവണ്യ പറയേണ്ടത്, ഹോ എനിക്ക് വയ്യ, എനിക്ക് മതിയായി, ഇത് കഷ്ടപ്പാടുള്ള പണിയാണ്, ഇതൊക്കെ ചെയ്യണമെന്ന് ആർക്കും എത്ര നിർബന്ധം എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ടേ, മേഡം ഇത് ചെയ്യണമെന്ന് ആർക്കും നിർബന്ധമില്ല, പക്ഷെ ഇവിടുത്തെ മുത്തശ്ശി ഉണ്ടല്ലോ, മുത്തശ്ശിക്ക് ഇതൊക്കെ ഇവിടുത്തെ മരുമോള ആകാൻ പോകുന്ന പെൺകുട്ടി ഇതൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമാണ് എന്ന് പറയാണ്. ആ സമയത്ത് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതേ ലാവണ്യ, ഇതൊന്നും വലിയ കഷ്ടപ്പാടുള്ള ജോലിയൊന്നും അല്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ നെഞ്ച് ഇടിപ്പ് കൂടുന്ന പോലെ, ഇതെന്ത് പറ്റി ഈശ്വര എന്ന് പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്ന സമയത്ത് അശ്വിൻ മുകളിലത്തെ നിലത്ത് നിലത്തേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ വരുന്നത് കൊണ്ടിട്ടാണ് തൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നത്. ഈശ്വര, ഈ സാറിനെ കാണുമ്പോൾ എന്താ എൻ്റെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടുന്നത് എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ആ സമയത്ത് അശ്വിൻ അങ്ങോട്ട് വരുന്നുണ്ട്. ചേച്ചി, എൻ്റെ ലാപ്ടോപ്പിൻ്റെ ചാർജർ എവിടെ? അത് നിന്റെ റൂമിലുണ്ടാവും കുഞ്ഞ എന്ന് പറയാണ്. എന്താ ഞാൻ എടുത്തു തരണോ? വേണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് അശ്വിൻ പറയുന്നുണ്ട്. പെട്ടെന്നാണ് അശ്വിൻ ശ്രുതിനെ നോക്കണത്. ശ്രുതി അശ്വിനെ തന്നെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കാണുമ്പോൾ അശ്വിനെ ചിരി വരുന്നുണ്ട്. അശ്വിൻ ആദ്യമായിട്ട് ശ്രുതിയുടെ മുഖത്ത് നോക്കി നന്നായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്രുതിയും അശ്വിനെ നോക്കി ചിരിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി ഒരു ഒരു മിനിറ്റോളം അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ കുഞ്ഞ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ല ചേച്ചി, എന്താ ഞാൻ എടുത്തു തരണോ നിന്റെ ലാപ്ടോപ്പിന്റെ ചാർജർ? വേണ്ട, ഞാൻ നോക്കിക്കോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ് അശ്വിൻ. അങ്ങനെ ഒരു പരസ്പരം വീണ്ടും വീണ്ടും നോക്കിയതിന് ശേഷം അശ്വിൻ അവിടെ നിന്ന് പോ ചിരിച്ചുകൊണ്ട് പോകുക കേട്ടോ. ശ്രുതിക്കും ആകെ വല്ലാത്ത പോലെ ആകുവാണ്. അതിനുശേഷം ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, പക്ഷേ എന്നാലും ഈ അശ്വിനെ അശ്വിൻ സാറിനെ കാണുമ്പോൾ മാത്രം എൻ്റെ നെഞ്ചിടിപ്പ് കൂടണം എന്താ, ഇനി വല്ല അസുഖത്തിന്റെ തുടക്കമാണ് ഈശ്വര എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അതേസമയം നമ്മുടെ ശ്രുതിയുടെ അച്ഛനോട് അമ്മ പറയുന്നുണ്ട്, അതെ ശ്യാമുവിൻ്റെ കാര്യം നമുക്ക് എന്താ ആലോചിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും ആലോചിച്ചും കണ്ടൊക്കെ മതി, മാത്രമല്ല ചേച്ചിരിക്കുമ്പോൾ അനിയത്തിനെ എങ്ങനെയാ കെട്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ പ്രീതിക്ക് വല്ലാതെ വിഷമം പോലെ തോന്നുവാട്ടോ. പ്രീതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് ആ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഷോ എൻ്റെ മോൾക്ക് വിഷമമായെന്ന് തോന്നുന്നു, കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ അവൾ ഒരുപാട് അനുഭവിച്ചതാണല്ലോ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ശ്രുതി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അശ്വിൻ അവിടെ നിന്ന് പത്രം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓ ഇയാൾ ഭയങ്കര പത്രവായനയാണല്ലോ, ഈശ്വര വീണ്ടും എൻ്റെ നെഞ്ച് വല്ലാണ്ട് ഇടിക്കാൻ തുടങ്ങിയാലോ എന്നാണ്. ഒരു കാര്യം ചെയ്യും, ഇയാൾ പത്രം തിന്നോണ്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ അടുത്ത് പോയാലും അറിയാൻ പോണൊന്നുമില്ല എന്ന് വിചാരിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ്റെ തൊട്ട് മുമ്പിലെ ഗ്ലാസ്സിൽ കൂടി അശ്വിൻ കാണുന്നുണ്ട് കേട്ടോ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണത്. ആ സമയത്ത് ശ്രുതി പതുക്കെ പതുക്കെ അശ്വിൻ്റെ അടുത്ത് ഒച്ച ഉണ്ടാക്കാതെ ഇങ്ങനെ പോവാണ്. ആ ഒരു ഭാഗത്തോടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.